കൈവീശി ഒരിക്കൽ കൂടി ഇതുവഴി കടന്നു പോവാണ്. കൈവീശി കടന്നു പോവാണ്,
അതെ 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 അതെ. 23-ാം തീയതി വീണ്ടും ഈ വഴിക്ക് ഞങ്ങൾ കൈവീശി കടന്നു പോകും.
കടന്നു പോകും. ഈ മേലാമുറിയിൽ ഇതിനോടകം തന്നെ ഒരുപാട് തവണ വന്നല്ലോ.
ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണ് മേലാമുറിയും കർണകി നഗറും വടക്കന്ത്രയും എല്ലാം പരമ്പരാഗതമായിട്ടുള്ള ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണ്. ഈ പ്രദേശത്തെ പോൾ ചെയ്യപ്പെടുന്നതിൽ 90% വോട്ട് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ലഭിക്കുന്ന വോട്ടുകളാണ്.
ഓക്കെ, പലരും പ്രതികരിക്കുന്ന തുടങ്ങിയിട്ടുണ്ട്. 20,000, 30,000, 10,000 ഒക്കെ ഭൂരിപക്ഷം പറയുന്ന ആളുകളുണ്ട്. കൃഷ്ണകുമാറായിട്ട് എത്ര പറയും?
അഞ്ചക്കമാണ് ഞങ്ങളുടെ ഭൂരിപക്ഷം, അഞ്ചക്കം. അത് 10,000 തൊട്ട് അതിന് മുകളിലേക്ക് എത്ര വേണമെങ്കിലും പോവാം.
അതെ, ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന സമയത്തെ വഖഫ് വിഷയത്തിലൊക്കെ മുസ്ലിം ലീഗ് മുനമ്പത്തേക്ക് എത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ട്, വരാപ്പുഴയിലേക്കൊക്കെ എത്തുന്ന സാഹചര്യമുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയിട്ടാണ് രണ്ട് മുന്നണികളുടെയും എല്ലാ നിലപാടുകളും എന്നുള്ളത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു ക്രിസ്ത്യൻ സമൂഹം. അതുകൊണ്ട് ഇവരാരവിടെ പോയിട്ട് മുനമ്പത്ത് പോയി അവസാന നിമിഷം കോംപ്രമൈസ് നടത്തിയാലും അവരിവരുടെ രണ്ട് മുന്നണികളുടെയും യഥാർത്ഥ നിറം മനസ്സിലാക്കി കഴിഞ്ഞു. അവരാർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കും.